ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കും വിചാരിക്കുന്നു.
എവിടെയാ കേട്ടാ പോന്നെ?
ഞാൻ നടക്കാൻ പോകുന്നു.
പിന്നെ ബ്യൂട്ടി പാർലറിൽ പോവാ, സലോണില് കാണിച്ചൊരാടെ എത്തിയിട്ട് എന്താ ചെയ്യണ്ടേ?
ഒന്നുമില്ല, നിനക്കല്ലേ.
നിനക്ക് അവിടെ എത്തിയിട്ട് വിശദമായിട്ട് പറഞ്ഞുതരാം എന്താ ചെയ്യാൻ പോകുന്നേന്ന്.
പക്ഷേ ഇങ്ങനെ ഇങ്ങനെ പോവാ.
ക്രോസ് ചെയ്യാ, അല്ലെങ്കിൽ ഇത്തിരി മുന്നോട്ട് നടന്നിട്ട് ക്രോസ് ചെയ്യാ.
എന്നെ പേടിയാന്ന്,
പറഞ്ഞോ നീ ഹസാലീന മരം വന്നിട്ട് കാണുന്നില്ലല്ലോ കേട്ട.
എന്നെ പേടിയാന്ന്.
ഇവിടെ തന്നെയല്ലേ? എന്തെന്നാ കേട്ടാ,
കാണുന്നില്ല,
ഹസാലീനെ കാണുന്നില്ല.
കാണുന്നില്ല.
പോന്നേ?
എനക്ക് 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 പേടിയാന്ന്.
ഞാൻ പറഞ്ഞറ കണ്ണട എടുക്കേ. അത് അഗേട്ടന്റെ സ്കിന്നിലുള്ള ഈ സാധനം എടുക്കാൻ,
ലിഫ്റ്റ് അടക്കും ഇപ്പം.
അതെടുക്കാനല്ലേ പോന്ന്?
ആ, ഏതാ ഫ്ലോർ പറ.
ഫസ്റ്റില് പോ. എന്നിട്ട് ആടെ ഫസ്റ്റ് റിസപ്ഷൻ ആടെ.
ഇത് ലേഡീസ് ഓൺലി ആണെങ്കിൽ ഞാൻ നിന്റെ
സ്കിന്നിലിത് ഈ സാധനം എടുക്കാനായിട്ടോ പോകുന്നത് ഹസാലിയില്. അല്ലേ കേട്ട് ഇങ്ങോട്ട് നോക്കറ.
നീ ഓഫർ ചെയ്തോണ്ട് വന്നില്ല, ഞാൻ നാണക്കടയിൽ പോവാ.
ഇല്ല, അപ്പൊ ആടുന്ന് കാണാം. ഓക്കെ, ആ ലേഡീസ് ഒള്ളിയാണ്.
ലേഡീസ് ഓൺലി മാത്രം ഞാനിപ്പോ പോകും, തിരിച്ചു പോയി ഞാൻ. ഇതെന്നാ?
അപ്പോൾ നമ്മളിപ്പം വന്നത് ഹസാലിയിലാട്ടോ. കുറച്ച് പേർക്ക് ഹസാലി അറിയാമായിരിക്കും. എൻ്റെ ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്തത് ഇവിടെ നിന്നായിരുന്നു കേട്ടോ. ഇത് നമ്മളിപ്പം വന്നത് കടവന്ത്ര ബ്രാഞ്ചിലാണ്. ഇവർക്ക് ഇപ്പം കളമശ്ശേരിയിലും കൂടെ ഹസാലീൻ്റെ ഔട്ട്ലെറ്റ് അവൈലബിൾ ആണ്. അപ്പം അഗേട്ടൻ്റെ ഈ ട്രീറ്റ്മെൻറ്റിലും ഇവിടെ തന്നെയാണ് വന്നത്. ഇവിടെ ആകുമ്പോൾ നമുക്കൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല അല്ലേ? നമുക്ക് ഡോക്ടർ കൺസൾട്ടേഷൻ ഉള്ളതുകൊണ്ട് വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈവൺ എന്തെങ്കിലും ഹെയറിന് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ കൂടെ ഡോക്ടറോട് കൺസൾട്ട് ചെയ്താൽ മതി. അങ്ങനെ കൺസൾട്ടേഷൻ കഴിഞ്ഞ ശേഷം the second ഫ്ലോറിൽ ട്രീറ്റ്മെൻറ്റ് ആയിട്ട് വന്നിട്ടാട്ടോ ഉള്ളത്.
പാട്ട് ഓഫ് ചെയ്യാനൊന്ന് പറയോ കേട്ടാ? നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെപ്പാ. അയ്യോ, ആ വലുത് ഞാൻ എടുത്തരേണ്ടി വരും അല്ലേ? അഗേട്ടന്റെ മിഷനെല്ലാം അടിപൊളിയായപ്പാ.
ഇതെല്ലാം എന്താ എനിക്ക് മെഷീനെല്ലാം കാണുമ്പോ ഒരു
അത് അഗേട്ടന്റെ ഇവിടെയൊക്കെ തേച്ചിന വലുതിന് തേച്ചിട്ടില്ല ഓറ്. ആ തേച്ചിനല്ലേ, പക്ഷെ മുകളിൽ അതിന്റെ മുകളിലൊന്നും കൂടി ഉണ്ട്, അതിന് തേച്ചിട്ടില്ല. ഞാനതന്നെ എടുത്തരേണ്ടി വരും.
അങ്ങനെ അഗേട്ടനൊരു ചെറിയൊരു സെഡേഷൻ പോലെ അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് എവിടെയാണോ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടത് അവിടെ ഒരു ചെറിയൊരു സെഡേഷൻ പോലൊക്കെ വേദന ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ലേസർ ട്രീറ്റ്മെൻറ്റ് അല്ലേ ചെയ്യുന്നത്, അപ്പോൾ സ്കിന്നിനെ എങ്ങനെ പോയാലും സ്കിന്നിൻ്റെ മുകളിലൊരു തൊലി പുറത്തുണ്ടാവുന്ന ഒരു സാധനമുണ്ട്, എങ്ങനെ പോയാലും ചെറിയൊരു വേദനയായിട്ടുണ്ടാവും. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ സെഡേഷൻ കൊടുത്തിട്ടായിരുന്നു ഉള്ളത്. ക്രീം പോലത്തെ ഒരു സെഡേഷനാണ്. അത് കഴിഞ്ഞിട്ട് ഞാനും ഉള്ളിലേക്ക് കയറി. എന്നെ ആദ്യം കയറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു അരമണിക്കൂർ നമ്മൾ ഈ വെയിറ്റ് ചെയ്യണം. അങ്ങനെ ഞാനും കൂടെ ഉള്ളിലേക്ക് കയറി കുറേ സമയം വർത്താനൊക്കെ പറഞ്ഞ് അവിടുത്തെ ഫെസിലിറ്റീസൊക്കെ അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞിട്ട് ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് അഗേട്ടൻ വന്നു കേട്ടോ.
അഗേട്ടന്റെ പേടി ഉണ്ടായിരുന്നോന്ന് നോക്കട്ടെ, എടുത്തത് നോക്കട്ടെ.
ഏയ്
മുഖം കത്തുന്ന കണ്ണാടി മാറ്റതാ, എന്നാലല്ലേ കാണുള്ളൂ.
ഒരു കറുപ്പ് കുത്തുണ്ടാവും.
ആ ഒരു കറുപ്പ് കുത്തുണ്ട്, പൊളിഞ്ഞു പോവോ?
ആ 2-3 ദിവസം കഴിയും.
ആ ഇപ്പുറത്ത് നോക്കട്ടെ, അനങ്ങല്ലപ്പാ. ആ ഇങ്ങനെ ഒരു കറുപ്പ് കുത്തല്ല, ഇപ്പറ കുറച്ചും കൂടെ വിസിബിൾ ആയിട്ടുള്ള. അടിപൊളിയായിനപ്പ. അങ്ങനെ നമ്മള് കൊറേ നാളെ അകേട്ടൻ പറയുന്ന അകേട്ടന്റെ സ്കിന്നെല്ലാം കളയണമെന്ന്.
ഞാൻ പറഞ്ഞോണ്ടല്ല, നീ നിർബന്ധിച്ചോണ്ടാ. നീ
സീരിയസ്ലി അകേട്ടൻ കൊറേ നാളെ പറയുന്നുണ്ടാ. എന്ന് നടന്നില്ലേ ആഗ്രഹം? പറ.
ഇല്ലില്ല, നീയാണ് ഇവള് പറഞ്ഞ ഇത് വെച്ചോണ്ടെങ്കിൽ ഇവളുടെ കൂടെ പോണ്ടെന്ന് പറഞ്ഞ. അതുകൊണ്ട്
അതൊന്നല്ലേ എന്ന് എന്നിട്ട് അത് കാണും.
എന്നിട്ട് വന്നതോ ഒരു ലേഡീസ് ഓൺലി ബ്യൂട്ടി പാർലർ വന്നിട്ട് എന്നെ നാണം കെടുത്തി.
അല്ല, ഇത് സലൂണാ. ഡോക്ടറാ ഒബ്വിയസ്ലി ചെയ്തത്. ഞങ്ങൾക്കെല്ലാം കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ട് ഡോക്ടറാ ചെയ്തത് കേട്ടോ. അപ്പം ഇനി ഇപ്പൊ ഒരു വലിയതൊന്നുണ്ട്, അത് പിന്നെ എടുക്കാന്ന് പറഞ്ഞ്. എന്തായിരിക്കും ആ സമയം നല്ല മഴ പെയ്തിട്ട് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് പുറത്തിറങ്ങിയിട്ട് 2-3 സ്ഥലത്തും കൂടെ പോവാനുണ്ട്. ബാക്കി വിശേഷങ്ങളൊക്കെ വഴി കാണാം.
അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം മുന്നോട്ടേക്ക് നടന്നപ്പോഴത്തേക്ക് ഒരു ബേക്കറി കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മളെ പാവ് ബജി, മസാല ബജി അങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് ട്രൈ ഔട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതുവരെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ട്രൈ ഔട്ട് ചെയ്തു. നമ്മൾ നോർമൽ മിക്സറൊക്കെ ഇട്ട് കഴിക്കുമല്ലോ, ആ ഒരു സംഭവം തന്നെ. അതിൻ്റെ മുകളിൽ ഒരു മധുരമുള്ളൊരു സാധനം കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് അപ്പോൾ ഈ ഒരു ഐറ്റം ബേൽപൂരിയാണ്. ട്രൈ ചെയ്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമാണോ ഇതുപോലത്തെ നോർത്ത് ഇന്ത്യൻ ഡിഷസ് എന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം അഗിയേട്ടൻ നമ്മളെ പാവ് ഭാജി അതാണ് വാങ്ങിച്ചത്. എല്ലാം ഒരു മധുരം ടച്ച് ഉണ്ട്, പക്ഷേ അത്ര അടിപൊളിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച ശേഷം നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നടന്നു. ഇനി സ്റ്റുഡിയോയിലേക്കാണ്. ഇവിടുന്ന് അടുത്തായിരിക്കും, 2 സ്റ്റോപ്പ് അപ്പുറമാണ് സ്റ്റുഡിയോ കേട്ടോ. നല്ല മഴയുണ്ടായിരുന്നു. നമ്മൾ ഇറങ്ങുന്ന സമയത്ത് കുറച്ച് കുറച്ചുണ്ടായിരുന്നു, പിന്നെയും പെയ്തു, പിന്നെ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കുറച്ച് പെയ്യും പിന്നെ പെയ്യാണ്ടിരിക്കും. പക്ഷെ നല്ല കാറ്റുണ്ടായിരുന്നു. നല്ല കാറ്റെന്ന് വെച്ചാൽ നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് മുന്നോട്ടേക്ക് പോയിട്ടാണ് സ്റ്റുഡിയോയിലെത്തിയത്. നടക്കുന്ന വഴികളെല്ലാം ഇച്ചിരി മഴ പെയ്യുമ്പോൾ അവസ്ഥ അറിയാലോ. അങ്ങനെ സ്റ്റുഡിയോ എത്തിയപ്പോഴത്തേക്ക് അവിടെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ചെരുപ്പ് നോക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. മുന്നേ ഒരു ചെരുപ്പ് എടുത്തിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് അവിടെ അവൈലബിൾ ആണോ നോക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. പക്ഷെ അതും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് വേഗം തന്നെ അവിടെ നിന്ന് ഇറങ്ങി. കൂടുതൽ സമയം അവിടെ സ്പെൻഡ് ചെയ്തില്ല. അവിടെ നേരെ നമ്മൾ ബസ് കയറി കേട്ടോ. ഇവിടെ എറണാകുളത്ത് എല്ലായിടത്തും കൈ നീട്ടിയ ബസ് നിർത്തി തരും. അതുകൊണ്ട് നല്ല സുഖമാണ്, നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിൽ കയറാം, സ്റ്റോപ്പിൽ പോകണമെന്നൊന്നുമില്ല. അങ്ങനെ നമ്മൾ ജംഗ്ഷനിലായിരുന്നു. ഈ ജംഗ്ഷനിൽ നിന്നൊരു സ്പെഷ്യൽ സാധനം വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. കുറേ നാളായി വിചാരിക്കുന്നത് ഇത് വാങ്ങണം മാറ്റണം എന്നൊക്കെ, പക്ഷേ ഇതുവരെ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് വിചാരിച്ചു, നാട്ടിൽ പോയി വന്നപ്പോൾ വിചാരിച്ചു എന്തായിട്ട് മാറ്റാം. ആദ്യം നാട്ടിൽ നിന്ന് വാങ്ങാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. പക്ഷെ പിന്നെ വിചാരിച്ചു കുഴപ്പമില്ല, നാട്ടിലത്രയും കളക്ഷൻസ് കിട്ടൂലല്ലോ, അതിനെക്കാട്ടിയും അടിപൊളിയായിട്ട് എറണാകുളത്ത് കിട്ടുമല്ലോ, പിന്നെ എന്തിനാ നാട്ടിൽ നിന്ന് വാങ്ങുന്നതെന്ന് വെച്ചിട്ട് നമ്മൾ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ വന്നിട്ടാണ് കേട്ടോ ഉള്ളത്. വൈറ്റില ജംഗ്ഷനിൽ തന്നെയുള്ളത്. എന്തിനാണെന്ന് വെച്ചാൽ മൂക്കുത്തി മാറ്റാനാണ്. കുറേ നാളെ ആഗ്രഹിക്കുന്ന നല്ലൊരു മൂക്കുത്തി വാങ്ങിച്ചു തരണമെന്ന്. എപ്പോഴും കണ്ണൂരിൽ നിന്ന് വാങ്ങുമ്പോൾ അവിടെ വലിയ മൂക്കുത്തി കളക്ഷൻ ഇല്ലാത്തതുകൊണ്ട് കണ്ണൂരിൽ നിന്ന് വാങ്ങുമ്പോൾ ചെറിയ ചെറിയ മൂക്കുത്തീസാണ് കിട്ടാറ്. പിന്നെ ഡയമണ്ട് സെക്ഷൻ ഇതുവരെ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും എന്താ ബാക്കി ഗോൾഡിൻ്റെ വാങ്ങുമ്പോൾ കുഞ്ഞു കുഞ്ഞു വലിയ കളക്ഷൻസ് ഒന്നും ഉണ്ടാവാറില്ല. അപ്പോൾ ലാസ്റ്റ് വാങ്ങിയ മൂക്കുത്തീൻ്റെ കല്ല് വരെ എൻ്റെ അടുത്ത് പോയി പോയി.
അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായിട്ട് ഈ പ്രാവശ്യം ഇനി വാങ്ങുന്നുണ്ടെങ്കിൽ ഡയമണ്ടേ വാങ്ങുള്ളൂ എന്ന് വിചാരിച്ച്. അപ്പോൾ ഓൾറെഡി എൻ്റെ അടുത്ത് 2-3 മൂക്കുത്തി അങ്ങോട്ട് കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. മോശമായ മൂക്കുത്തി കയ്യിൽ വെച്ചിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് അതൊക്കെ കൊടുത്തിട്ട് വാങ്ങാൻ വിചാരിച്ചു കേട്ടോ. കുറേ കളക്ഷൻസ് അവരാദ്യം പോയപ്പോൾ തന്നെ ഗോൾഡ് എടുത്തു തന്നിട്ടില്ല, ഡയമണ്ട് തന്നെ എടുത്തു തന്നത്. അപ്പം ഇതാ ഈ ഒരു രണ്ടെണ്ണമാണ് എനിക്ക് ഭയങ്കരമായിട്ട് അതിൽ ഇഷ്ടപ്പെട്ടത്. രണ്ടും എനിക്കിഷ്ടമായി. ഏതെടുക്കണം നല്ല കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഗോൾഡൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് എൻ്റെ അടുത്ത് മോശമായ 2-3 ഗോൾഡ് ഉണ്ടായിരുന്നു. അതായത് ഈ മൂക്കുത്തി, പിന്നെ ചളുങ്ങിയ റിങ്ങൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൊടുത്തപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു അതിനുള്ളത് വാങ്ങിയാൽ മതി, ഇപ്പം ഗോൾഡിനും ഡയമണ്ടിനെല്ലാം എന്താ പൈസ അല്ലേ, അപ്പം അതിനുള്ളത് വാങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ട് നോക്കിയ ഒരു കളക്ഷനാണ് കേട്ടോ ഇത്. ഇപ്പം മൂക്കിൽ വെച്ച് നോക്കുന്നതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഭയങ്കര എന്താ കുറച്ച് കാണാനുണ്ട്. പിന്നെ എനിക്ക് മൂക്ക് ലാസ്റ്റ് ഇട്ട മൂക്കുത്തി ചെറിയൊരു ചെറുതായി പോയി. അതായത് അതിൻ്റെ തണ്ടിന് വലുപ്പം കുറവായിരുന്നു, തടിപ്പ് കുറവായതുകൊണ്ട് അതിട്ട് കുറേ നാൾ ഇട്ടപ്പോഴത്തേക്ക് എനിക്ക് പിന്നെ വേറെ തടിപ്പുള്ളതൊന്നും കയറുന്നുണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ആദ്യം ആ മൂക്കുത്തി വെച്ചപ്പോൾ കയറാണ്ടുന്നത് കേട്ടോ. പിന്നെ നമ്മൾ 2 ദിവസം കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി കയറിക്കോളും, വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഇത് ഈ ഒരു മൂക്കുത്തിയും കൂടെ വെച്ച് നോക്കി, ഇത് നല്ല രസമുണ്ട്. ഇത് ഫുൾ ഡയമണ്ടിൻ്റെ ഫുൾ കല്ലിനെ കൊണ്ടുണ്ടാക്കിയതാണ് കേട്ടോ. ബാക്കി ഇതാ കുറച്ച് കളക്ഷൻസ് ഇതാണ്, കുഞ്ഞതും വലുതും പല ഷേപ്പിലുള്ളതും എല്ലാം ഉണ്ട്. എല്ലാം 5000 മുതൽ, എല്ലാം അല്ല, ചിലതെല്ലാം 5000 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നാലും എല്ലാ കളക്ഷൻസൊക്കെ അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട്. അപ്പം ഞാൻ ഇതാ ഒന്നെടുത്ത് രണ്ടെണ്ണം എടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ കൊടുത്ത സാധനങ്ങൾ ഇതാട്ടോ. ഒരു കുഞ്ഞ് റിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് 2-3 മൂക്കുത്തിയും. 3 മൂക്കുത്തി എന്ന് പറയുമ്പോൾ തന്നെ അത്ര പൈസ ആയല്ലോ. നമ്മൾ പണ്ട് ചെറിയ പൈസക്ക് വാങ്ങിയാലും ഇപ്പം ഈ സാധനങ്ങളെ ഞാൻ ഒരു 3 വർഷം മുന്നേ വാങ്ങിച്ച സാധനങ്ങളായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇപ്പം മാറ്റുമ്പോൾ അതിൻ്റേതായ വില വ്യത്യാസം നല്ലോണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ അതൊക്കെ നോക്കി, അപ്പോൾ എന്നോട് പറഞ്ഞു ഇത്ര എമൗണ്ടാണ് വരുന്നത്, അതനുസരിച്ചിട്ട് ഈ മൂക്കുത്തിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ഫൈൻ, എന്ന് ഇവിടെ നിന്ന് തന്നെ ഇട്ട് നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇട്ട് നോക്കലാട്ടോ.
ഓക്കെ അല്ലേ?
കേട്ടിട്ടെ.
ഉം. മെല്ലെ മെല്ലെ വേദന എടുക്കാൻ നോക്കണേ. ആകുന്നുണ്ട്. കാണിച്ചേ.
ഇത്രയും കൂടെ ഉണ്ട്.
ഹലോ, അങ്ങനെ ഇതാ വീട്ടിലെത്തി. അത്യാവശ്യം ചെറിയൊരു മഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് നനഞ്ഞ് പുതിർന്ന് ചളിയൊക്കെ ആയിട്ട് ഒരുമാതിരിയായി. വേഗം വന്ന് കുളിച്ചിട്ടോ. അതാണ് ഇങ്ങനെ. അപ്പോൾ ഇത് നമ്മുടെ മൂക്കുത്തി നമ്മൾ അവിടെ നിന്ന് ഇട്ടിരിക്കുന്നുണ്ട്. ഇതാ കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല രസമല്ലേ. ഇപ്പോഴാണ് എൻ്റെ മൂക്കിന് ചേർന്നൊരു മൂക്കുത്തി ഇപ്പോഴാണ് കിട്ടിയത്. അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു പൊടി പോലത്തതാ ഇടല്. അത് ഈ പ്രാവശ്യം എന്തായിട്ടും നല്ല തന്നെ, അതായത് ഡയമണ്ട് കല്ലുള്ളത് തന്നെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയി വാങ്ങിയതാ കേട്ടോ. ഇതാ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല രസമുണ്ട്. അതായത് ഗോൾഡും ഇത് ഫുൾ ഓരോ കല്ലെടുത്തെടുത്ത് കാണിക്കും, സ്റ്റാർ ഷേപ്പ് പോലത്തെയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു പ്രതീക്ഷിക്കാണ്ട് എടുത്തൊരു വീഡിയോസ് ആയിരുന്നു. ഇന്ന് വെൽ പ്ലാൻഡ് അല്ലായിരുന്നു, പെട്ടെന്ന് പെട്ടെന്ന് രാവിലെ ആയതായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും it's till then bye from Athira Akhil. Bye bye.